ഹലോ ഫ്രണ്ട്സ്, cakke N cakes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര വയസ്സായാലും നമ്മുടെ മുടി ജിന്മത്ത് നരയ്ക്കത്തില്ല, നരച്ച മുടി പിന്നെ തിരികെ വരുത്തേയില്ല. ഈ ഒരു ടിപ്പിലൂടെ നിങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കും. നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എത്ര നരം നരച്ച മുടിയാണെങ്കിൽ പോലും നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി കിടുക്കാച്ചി സൂത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ കുറച്ചേറെ നാരങ്ങ മേടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് കിലോ നാരങ്ങ നൂറ് രൂപയ്ക്ക് കിട്ടിയപ്പോൾ മേടിച്ചതാണ്. നല്ല അടിപൊളി നീരുള്ള നാരങ്ങയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ചള്ളായിട്ടൊന്നുമില്ല, അത് നല്ല ഫ്രഷോട് കൂടി തന്നെയാണ് കിട്ടിയത്. പക്ഷേങ്കിൽ ഇത് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഉണങ്ങി പോവുകയോ ചീഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യും. അപ്പം നമുക്കിത് സൂക്ഷിക്കാൻ പറ്റുന്ന ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നാരങ്ങ ഇത് ഫുള്ള് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിഴിഞ്ഞെടുത്ത് നമ്മൾ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് എത്ര നാൾ മാസങ്ങളോളം കേടാകാതെ ഇരിക്കും. നമ്മുടെ നാരങ്ങ നീര് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, കയ്പൊന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തോരം നാര ചിലർക്ക് അച്ചാറൊന്നും ഇപ്പോൾ ഇഷ്ടമല്ല, നാരങ്ങ അച്ചാറൊന്നും ചിലർക്ക് ഇഷ്ടമല്ല. ഞങ്ങളുടെ ഇവിടെ ആ നാരങ്ങ അച്ചാർ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് നാരങ്ങ അച്ചാറിടാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് എന്താണേലും നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മളിത് പിഴിയും. പക്ഷെ നമ്മൾ ഓരോ നാരങ്ങ കട്ട് ചെയ്തിട്ടായിരിക്കുമല്ലോ ഇത് പിഴിയുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ നാരങ്ങ എല്ലാം ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ടിപ്പിലൂടെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടില്ലാതെ തന്നെ നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇത് ഫുള്ള് ഞാനൊന്ന് നാരങ്ങ നീരെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നാരങ്ങയുടെ നീരാണെന്ന് ഓർത്തോണം കേട്ടോ, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ നമ്മുടെ നാരങ്ങ നെക്കിയിലാണ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ആ തൊണ്ടിൻ്റെ അകത്ത് നല്ല നാരങ്ങ നീരുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഞാൻ ആദ്യമേ ഈ നാരങ്ങ നീര് പിഴിഞ്ഞ് ഇതുപോലൊരു കുപ്പി, നമ്മുടെ ചില്ല് കുപ്പിയാണ് വേണ്ടത് കേട്ടോ. ഈ ചില്ല് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ബൗളുണ്ടെങ്കിൽ അതിലെടുക്കുക. എന്നിട്ട് അത് നമുക്ക് അടച്ച് ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് കണ്ടില്ലേ, നാരങ്ങ തൊണ്ടാണ് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് നാരങ്ങ തൊണ്ടാണ്. ആ നാരങ്ങ തൊണ്ട് പിന്നെയും നാരങ്ങ നീരുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ പിഴിഞ്ഞെടുത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് അടച്ച് ആദ്യം ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരോ ആൾക്കാർ ആരെങ്കിലും കയറി വന്നാൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് പഞ്ചസാരയിട്ട് ഈ നാരങ്ങയുടെ നീര് ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നാരങ്ങ വെള്ളം റെഡിയാവും. അല്ലാതെ പിഴിഞ്ഞ് കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല. അതുപോലെ നമ്മൾ പഞ്ചസാര ലൈനിയാക്കി വെക്കുവാണെങ്കിൽ അതും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതെല്ലാം ഞാനൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുപ്പിയാകുമ്പോഴത്തേക്ക് ചള്ളായി പോകത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു കുപ്പിയിലേക്ക് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാരങ്ങാത്തൊണ്ട് പിഴിഞ്ഞിട്ട് ചില്ല നമ്മുടെ ആ ഇത് കണ്ടില്ലേ, നാരങ്ങ നീര് പിഴിഞ്ഞെടുത്ത ആ തൊണ്ട് കണ്ടില്ലേ, ഇത്രയും തൊണ്ടുണ്ട് കേട്ടോ. പക്ഷെ ആ തൊണ്ട് നല്ല നീരും ഉണ്ട് കേട്ടോ. ഇതേ രീതിയിൽ അതും കൂടെ ഞാനൊന്ന് പിഴി കൈ കൊണ്ട് നാരങ്ങാത്തൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കയ്പൊന്നും വരത്തില്ല. ചിലർ ചോദിക്കും കയ്പ് വരുമല്ലോ എന്ന്. കയ്പൊന്നും വരത്തില്ല. ഒന്ന് അരിച്ചെടുത്ത് കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചാൽ കണ്ടോ ഇത്രയും നീര് കൂടെ കിട്ടിയായിരുന്നു. അത് ആ കുപ്പിയിലേക്ക് തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ബാക്കി വന്ന ഈ നാരങ്ങ തൊണ്ടാണ് നമുക്ക് നമുക്ക് ഇതിൻ്റെ നാരങ്ങ തൊണ്ട് പോലും കളയണ്ട കേട്ടോ. നല്ലൊരു ടിപ്പ് അടുത്ത വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ നാരങ്ങാത്തൊണ്ട് കൊണ്ട് നമുക്ക് വീട്ടിൽ സോപ്പ് ലായനി ഉണ്ടാക്കാം, ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കാം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ലിക്വിഡാണത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ അതെല്ലാം എടുത്തൊന്ന് വെക്കുന്നുണ്ട്. ഇത് നിങ്ങൾ വെളിയിൽ വെക്കണ്ട, ചിലപ്പോൾ ചീഞ്ഞ് പോയി ഈ പൊടിയീച്ചകളെല്ലാം ഒട്ടും. അതിന് പകരം നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ ഈ തൊണ്ടെടുത്ത് വെച്ചേച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള എപ്പോഴാണ് നിങ്ങൾ ഇതിൻ്റെ സോപ്പ് ലിക്വിഡ് ഉണ്ടാക്കുന്നത്, ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കുന്നത്, ആ സമയത്തെടുത്ത് ഒന്ന് ഈ ചെയ്യുന്ന എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഞാൻ അടുത്ത വീഡിയോ ഉൾപ്പെടുത്താം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതെടുത്ത് മാറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴയ്ക്കുമ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഈ ചപ്പാത്തി മാവിലേക്ക് പിന്നെ ഒരു ഇപ്പോൾ രണ്ട് ഗ്ലാസ് മാവ് എടുക്കുവാണെങ്കിൽ അതിന് കാൽ ഗ്ലാസ് നമ്മൾ നമ്മുടെ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് റെഡിയാക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഇപ്പം ഞാനതിൽ കാണിക്കുന്നത് ഞാൻ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിനെ നമുക്ക് ഒറ്റ പരത്തൽ ഒരു അഞ്ചാറ് ചപ്പാത്തി നിമിഷ നേരം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും, കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടിട്ട് ഞാൻ കുഴച്ചിട്ട് രണ്ട് പീസാക്കി എടുത്തിട്ട് ഒന്ന് പരത്തിയിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല മുഴുത്തൊരു പാത്രം ഉണ്ടെങ്കിൽ തന്നെ നല്ലപോലെ വട്ടത്തിൽ നമ്മൾ പരത്തിയെടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓരോ ചപ്പാത്തി നമ്മൾ ചാട്ടയിട്ടിട്ട് പരത്തി കൈ കൊണ്ട് പരത്തി പരത്തി കഷ്ടപ്പെടുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ മാവ് ഇങ്ങനെ നല്ല രീതിയിൽ കുറച്ച് ഏറെ മാവ് എടുത്തിട്ട് ഇതിപ്പോൾ നല്ലപോലെ പരത്തിയിട്ട് നമ്മൾ അതിൽ നിന്ന് ചപ്പാത്തി കട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ വളരെ നല്ല എളുപ്പത്തിൽ തന്നെ നമ്മുടെ ചപ്പാത്തിയുടെ പരി ഉണ്ടാക്കലിൻ്റെ പരിപാടിയെല്ലാം പെട്ടെന്ന് നമുക്ക് നിഷ്പ്രയാസം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓരോ ചപ്പാത്തിക്കും നമ്മൾ പരത്തി പരത്തിയിരിക്കുമ്പോൾ സമയം വെറുതെ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ട് നല്ല ബോൾ പോലെ പൊങ്ങി വരും നമ്മുടെ ചപ്പാത്തി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് റേഷൻ കടയിലെ പിന്നെ മാവും കൊണ്ടാണെങ്കിലും ചപ്പാത്തി സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ചപ്പാത്തി ഞാൻ ഇതുപോലെ തന്നെയാണ് പരത്തി ഒറ്റ പരത്തിൽ തന്നെ അഞ്ചും ആറും വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിലുള്ളൊരു ടിപ്പാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. നല്ലൊരു സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ബിരിയാണിക്കും അതുപോലെ നെയ്ച്ചോറിനും നമ്മുടെ തേങ്ങാച്ചോറിനും ഒക്കെ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇതേ രീതിയിൽ നിങ്ങൾ വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാൻ രണ്ടും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, തക്കോലം, അതുപോലെ തന്നെ നമ്മുടെ ഏലക്ക ഇതും കൂടെ ഒന്ന് ചതയ്ക്കാതെ അതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ ബേ ലീഫ് വേണേൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു മിക്സിയുടെ ജാറയിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് ചതച്ച് ചുമ്മാ ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. എന്നിട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നാല് പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് നാല് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാനറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇപ്പോൾ എനിക്ക് എരിവിനനുസരിച്ച് രണ്ട് കോഴിയുടെ ഒരു റെസിപ്പിയാണ് ഇത്. രണ്ട് കോഴിയാണ്, ആ കോഴിക്കനുസരിച്ചുള്ള എരിവാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ അരി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള സവാള അരിയുമ്പം നല്ല കനം കുറഞ്ഞ അരിയുവാണെങ്കിൽ പെട്ടെന്നൊന്നും വഴന്ന് കിട്ടാൻ സഹായിക്കും കേട്ടോ. ചിലർ അരിയുമ്പോൾ കട്ടിക്കാണ്, ഞാനും അരിഞ്ഞുകൊണ്ടിരുന്ന കട്ടിക്കാണ്. ഇപ്പം നല്ലപോലെ നൈസായിട്ടാണ് ഞാൻ ഇത് അരിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് വഴറ്റി. അപ്പം നല്ലപോലെ വഴന്ന് കിട്ടും കേട്ടോ. ഈ ഒരു മസാല നല്ലപോലെ വഴന്നാൽ മാത്രമേ ഇതിന് ടേസ്റ്റ് നമുക്ക് നിലനിൽക്കത്തുള്ളൂ. കുക്കറിൽ വെച്ചൊന്നും അടിക്കരുത് കേട്ടോ. കുക്കറിൽ വെച്ച് അടിക്കുകയാണെങ്കിൽ വേവിക്കാൻ കുക്കറിൽ വെച്ച് ചിലർ അടിക്കുക അടിക്കുവാണെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് തന്നെ ഇങ്ങനെ വഴലുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്കൊരു കാ കിലോയുടെ തക്കാളിപ്പഴം കൂടെ ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതും ഈ നമ്മുടെ സവാളയും എല്ലാം നല്ല വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് മല്ലിയും പുതിനയും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ചേർത്ത് ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇത് നല്ല വഴന്ന് കഴിയുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി, പെരുംജീരകപ്പൊടി, ഇങ്ങനെയുള്ള എല്ലാ പിന്നെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഇപ്പം നമ്മുടെ എരിവിനനുസരിച്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കറക്റ്റ് കണക്ക് ഞാൻ പറയുന്നില്ല. അതിനനുസരിച്ച് ഞാൻ നല്ലപോലെ ഒന്ന് ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ട് ചെയ്യേണ്ടത് ചിക്കന് കഴുകിയ ഉടനെ ഇട്ട് കൊടുക്കാതെ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് പൊരിച്ച് കോരിയെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ കറി വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് പൊരിച്ച് കോരി വെച്ചാൽ ഒരുപാട് കരിച്ച് പൊരിക്കുകയൊന്നും വേണ്ട, സാധാ രീതിയിൽ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അത് ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇത് കണ്ട ഇതേ രീതിയിൽ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ എണ്ണയും ഇതും എല്ലാം ഇറങ്ങി നെയ്യും എല്ലാം പിടിച്ച് ഉപ്പ് അതിൻ്റെ ഇടയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഗരം മസാല, അതായത് നമ്മുടെ ഗരം മസാല കൂട്ട് പൊടിച്ചതുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ടൊന്ന് തൂകി കൊടുക്കുക. എന്നിട്ട് ഉപ്പും കൂടെ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പൊക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വിട്ട് കൊടുക്കുമ്പം അതെല്ലായിടും ഒന്ന് പിടിച്ചോളും കേട്ടോ. ചില ഷെഫുമാർ ചെയ്യുന്നതാണ് ഇങ്ങനെ കൈയിട്ട്, നമ്മൾ ചെയ്താൽ ശരിയാവില്ല. ഷെഫുമാർ ചെയ്യുന്നതാണ് പ്രത്യേക രീതിയിൽ സ്റ്റൈലിൽ അവരൊരു ഉപ്പ് ഉപ്പിങ്ങനെ വിതറുമ്പോൾ ആ ഉപ്പ് എല്ലായിടവും പിടിച്ച് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോഴുണ്ടാകുന്ന നര, അത് മാത്രമല്ല പാരമ്പര്യമായിട്ടുണ്ടാകുന്ന നരകൾ, കൊച്ചു കുട്ടികളിൽ കാണുന്ന നരകൾ, പ്രായമായാലും ഉണ്ടാകുന്ന നരകൾ ഒക്കെ മാറാൻ പറ്റുന്ന, അത് നരച്ച മുടി കറുപ്പിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്ക് നരച്ച മുടി കറുപ്പിച്ച് അത് തിരിച്ച് നര വരുത്തേ ഇല്ല കേട്ടോ. അത്രയ്ക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഇതൊറ്റ യൂസിൽ ഒരൊറ്റ സൂത്രം മാത്രം മതി, ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ ഈ ഇതേ കണ്ടില്ലേ, കൊച്ചു കുട്ടികളുടെ മുടിയിലാണേലും കണ്ടോ, നമ്മുടെ മുടിയെല്ലാം കുട്ടിയുടെ എല്ലാം നരച്ച്, ഇപ്പോഴത്തെ കുട്ടികളുടെ മുടിയെല്ലാം നരച്ച് വരാറുണ്ടല്ലേ. അപ്പോൾ ഇതെന്തിനാണ് നമ്മൾ പാടുപെടുന്നത്? നമ്മൾ വെളിയിൽ നിന്ന് hair dye ഒന്ന് മേടിച്ച് തലയിലേക്ക് വാരി തേച്ചുള്ള മുടി ഇങ്ങോട്ട് വെളുപ്പിക്കേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു പൊടി മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് black henna ഡൈ ആണ്, അത് മാത്രമല്ല അതിൽ കെമിക്കലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ളവർ നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് black henna ഉപയോഗിക്കും ഇതേ രീതിയിൽ. ഇപ്പോൾ ഈ ബ്ലാക്ക് ഹെന്നയുടെ ഈ ഒരു റെസി ഒരു നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. black henna വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ആ വീഡിയോ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ ഉണ്ടാക്കി ആ black henna നമുക്ക് ആവശ്യത്തിന് ഒരുപാട് മുടിയൊന്നും നരച്ചിട്ടില്ലായിരുന്നു. എൻ്റെ നാത്തൂൻ്റെ മുടിയാണ് നരച്ചിട്ടായിരുന്നു. മുകൾ തലയുടെ ഫ്രണ്ട് ഭാഗത്ത് മാത്രം ചെറിയ ചെറിയ നരകളെ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ അകത്ത് ഇത് ഇതിൽ കുറേ സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ black henna ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറു ചൂടുവെള്ളം ഒഴിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തേയില വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ കാപ്പി വെള്ളം ഒഴിക്കുക, എന്ത് വേണം ചെയ്യുന്നത്. ഇവിടെ പച്ച വെള്ളമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എൻ്റെ നാത്തൂൻ്റെ തലയിൽ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മൈലാഞ്ചി ഇട്ടതുപോലെ ഇരിക്കും. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നല്ല കൊഴുകൊഴാന്നാണ് ഇരിക്കുന്നത്. കുഴമ്പ് രൂപത്തിലാണ് നമ്മൾ ഈ തയ്യാറാക്കുന്നത് ഇരിക്കുന്നത്. കാര്യം ഇതിൻ്റെ അകത്ത് ഒരുപാട് പൊടികൾ ചേർന്നിട്ടുള്ളത് കാരണമാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഞാനിതൊന്ന് ഈ രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് എൻ്റെ നാത്തൂൻ്റെ തലയുടെ മുകളിലായിട്ട് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ രീതി ഈ കളറിൽ ഇരിക്കും. ഇത് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്നൊന്ന് ബ്ലാക്ക് പോലെ ആകും. തലമുടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇത് ഈ കളറിൽ ഇരിക്കുന്നത് പെട്ടെന്ന് തന്നെ നല്ലൊരു മാറ്റം ആ മുടിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു ഡാർക്ക് കളറിലേക്ക് അത് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഫ്രണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു കളറിൽ വന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ, മുപ്പതേ മുപ്പത് മിനിറ്റ് മതി ഇതിനൊക്കെ കഴുകി കളഞ്ഞിട്ട് നിങ്ങളൊന്ന് മുടിയൊന്ന് കണ്ടു നോക്കൂ. നല്ല അടിപൊളിയായിട്ട് കട്ട കറുപ്പായിട്ട് കിട്ടും കണ്ടോ. ഈ ഒരു രീതിയിൽ നല്ല കറുപ്പായിട്ട് കിട്ടും. ഈ ഒരു സൈഡിലെല്ലാം ചെറിയ ഹെയറെല്ലാം നല്ലപോലെ വൈറ്റ് കളറായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ലപോലെ ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.